എന്താ ഇപ്പൊ വന്നത്?
ചന്തുവിനെ ഒന്ന് കാണാൻ.
നീ അപ്പൊ അവനെ കണ്ടില്ലേ? നിന്നെ കാണണമെന്ന് പറഞ്ഞാണല്ലോ അവൻ കൊച്ചുകുളുപ്പാൻ കാലത്ത് ആ നാട്ടിലേക്ക് പുറപ്പെട്ടത്. എന്നിട്ട് ഈ നേരമായിട്ടും അവനങ്ങോട്ട് എത്തിയില്ലേ?
എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നു ചേട്ടാ. യാത്രക്കിടയിൽ എൻ്റെ ഫോണും നഷ്ടപ്പെട്ടു. അതുകൊണ്ടാ ഞങ്ങൾക്ക് തമ്മിൽ വിവരം വിളിച്ച് പറയാൻ പറ്റാതിരുന്നെ. ഇവിടുന്ന് കയറുന്നതിന് മുമ്പ് ചന്തു എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തേനെ.
ആ ബെസ്റ്റ്. അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ രണ്ടുപേരും എന്താ ഈ കളിക്കുന്നത്? ഒരു ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് കുട്ടിക്കാലം തൊട്ട ഇണപിരിയാതെ വളർന്നവർ മുതിർന്നപ്പോഴും നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്നത് കണ്ട് പലർക്കും അതിശയമായിരുന്നു. മുമ്പൊക്കെ നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ മണിക്കൂറുകൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആഘോഷത്തിന് ചോട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ സംസാരിക്കും. എന്നിട്ടും അവനെ അങ്ങോട്ട് പൂർണ്ണ വിശ്വാസമില്ല അല്ലേ?
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
അല്ല, വിശ്വാസം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പുറപ്പെടും മുമ്പ് വരുന്ന കാര്യത്തിന് ചന്തുവിന്റെ ഫോണിലേക്ക് നീ ഒരു മെസ്സേജ് വിടില്ലേ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവൻ ഇവിടുത്തെ പണി വിട്ടേച്ച് ചാടിക്കയറി വരേണ്ടി വരുമായിരുന്നോ? ഇല്ലല്ലോ.
അങ്ങോട്ട് വരുന്ന കാര്യം ചന്തുവിനെ എന്നെ ഒന്ന് അറിയിക്കായിരുന്നു.
അവനത് ചെയ്യില്ല കൊച്ചേ. ചന്തു അങ്ങോട്ട് നിന്നെ അന്വേഷിച്ച് വരുന്നതിനോട് നിനക്ക് താല്പര്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കലവൻ നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് നിന്നെ കണ്ട് തിരിച്ചെത്തിയ ശേഷം 2 ദിവസത്തേക്ക് ഊണും ഉറക്കവും ഇല്ലാതെ നെഞ്ചു പൊട്ടിക്കിടക്കുകയായിരുന്നു. അത്രയും സങ്കടപ്പെടാൻ മാത്രം അന്നവിടെ എന്ത് സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല. പക്ഷേ ചന്തു പലപ്പോഴും നിന്റെ ജോലി സ്ഥലത്തേക്ക് വരുന്ന കാര്യം പറയുമ്പോൾ നീ ഒഴിഞ്ഞു മാറുന്നുവെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിനക്കെന്തോ ചന്തുവിൻ്റെ മുമ്പിൽ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അവൻ കണ്ണടച്ച് സ്നേഹിക്കുന്ന ആളല്ല നീ. കുഞ്ഞേ, പൊക്കം കുറവായതുകൊണ്ട് ലോകത്തെ മനുഷ്യന്മാരെ മുകളിൽ നിന്ന് നോക്കി പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ മണ്ണീ ചവിട്ടി നിന്ന് മുകളിലോട്ട് നോക്കി ആളുകളെ മനസ്സിലാക്കിയ അനുഭവം വെച്ച് പറയുക, എവിടെയോ എന്തോ ഒരു വശപ്പശ കൊണ്ട് നിങ്ങൾ തമ്മിൽ, അത് തീർച്ചയാ.
ചേട്ടൻ പറഞ്ഞല്ലോ ചന്തു വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളല്ലേ ഞാനെന്ന്.
ആ
ഞാൻ അവനിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന്. അതിലെന്താ ഒരു തകരാറ്? ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കെന്റെ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവില്ലേ? ഞാൻ ചന്തു ആഗ്രഹിക്കുന്ന പോലെ പെരുമാറുന്ന ആളല്ലെങ്കിൽ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട് കൊച്ചേ, ഒരുപാട് കുഴപ്പമുണ്ട്. നിനക്കത് മനസ്സിലാകാത്തതുകൊണ്ടാ. ഭാസിക്ക് ചന്തുവിന്റെ നെഞ്ചിലെ പിടപെടപ്പറിയാവുന്നതുകൊണ്ട് ചോദിക്കുക, കൊച്ചിന് അവന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാവോ? ഒരു തരിമ്പെങ്കിലും.
അതെന്താ അറിയാത്തെ? ചന്തു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. എന്നെക്കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാം അറിയുന്ന ഒരാള്.
ഒന്നൂടെ പറഞ്ഞേ, ബെസ്റ്റ്.
ബെസ്റ്റ് ഫ്രണ്ട് എന്താ ആയിക്കൂടെ?
ആവാ ആവാ, ബെസ്റ്റ് ഫ്രണ്ട്, നല്ല കൂട്ടുകാരൻ. എടി കൊച്ചേ, നീ ഇത് അഭിനയിക്കുന്നതാണോ അതോ അവനെ തേക്കാൻ വേണ്ടി കാണാപ്പാടം പഠിച്ച് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല.
മറിച്ച് നല്ല ഉറപ്പുള്ളൊരു കാര്യം അങ്ങോട്ട് പറയാം. എൻ്റെ ചന്തുവിന് നീ ഒരു ദേവിയെ പോലെയാ. അമ്പലത്തിലാണ് നിന്നെ കൊണ്ട് വെച്ചിരുന്നതെങ്കിൽ അവ 3 നേരവും നിന്നെ പൂജിച്ച് ദീപാരാധന നടത്തുമായിരുന്നു. നിന്റെ പേരേയുള്ളൂ ഏതു നേരവും അവൻ്റെ നാവിൻ തുമ്പിൽ. നീ സങ്കടപ്പെടരുത്, നിനക്കൊരു ദോഷവും വരരുത്, നീ വല്ലയിടത്തും പോയി കുഴപ്പത്തിൽ ചാടരുത്, നിന്റെ വീട്ടുകാർ ഒരു കാര്യത്തിനും പ്രയാസം അനുഭവിക്കരുത്. ഈ ഒരു ചിന്തയേ ഉള്ളൂ അവൻ്റെ മനസ്സ് നിറയെ.
അങ്ങനെ പൂജിക്കാനും എഴുന്നള്ളിക്കാനും ഞാൻ അവനോട് ആവശ്യപ്പെട്ടില്ലല്ലോ. പിന്നെ എന്തിനാ അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ഒലക്കയുടെ മൂടാണ്. ദേ നോക്ക്, സ്വന്തം മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും മുഖത്ത് നോക്കി പറയല്ലേ കൊച്ചേ. നീ വലിയ ഡോക്ടർ ഭാഗം പഠിച്ചവളൊക്കെ ആയിരിക്കും, പക്ഷേ ഞാനും ചന്തുവൊക്കെ വെറും സാധാരണക്കാരാ. ഒരിക്കൽ അവനും നീയും ഏതു നേരവും ഒരുമിച്ച് തിന്നും കുടിച്ചും അവൻ്റെ വണ്ടിയിൽ കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെയും നിന്റെ കുടുംബത്തിൻ്റെയും എല്ലാ പ്രശ്നത്തിനും അവനുണ്ടായിരുന്നു. എന്നിട്ടും നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞൊഴിയുകയാണെങ്കിൽ നീ കേൾക്ക്, ഈ കരിയിലും ചേറിലും കിടക്കുന്ന എനിക്കറിയാമായിരുന്നു ചന്തുവിന് നീ പ്രാണനായിരുന്നുവെന്ന്. കളിയും ചിരിയുമായി നടക്കുമ്പോഴും നിന്നോടുള്ള ഇഷ്ടവും പ്രേമവും നിന്റെ മുമ്പിൽ തുറന്ന് പ്രകടിപ്പിക്കാനാവാതെ ചന്തു നീറി നീറി നടക്കുകയായിരുന്നു എന്നും. എന്നിട്ടും ഒന്നും നിനക്കറിയില്ലായിരുന്നുവെന്നും ചങ്ങാതിയെ പോലെയാണ് കണ്ടതെന്നും സഹോദരനായി ചേർത്ത് പിടിച്ചോളാമെന്നൊക്കെ കല്ലുവച്ച നുണ പറയാൻ നീ ഇനി മെനക്കെട്ടാലേ ഈ ഭാസിക്ക് നിന്നോട് പുച്ഛമേ ഉള്ളൂ, പരമപുച്ഛം.